ഓൺലൈനിൽ കണ്ട് ഇഷ്ടപ്പെടുന്നതെല്ലാം നമ്മളങ്ങനെ വാങ്ങിക്കൂട്ടാറുണ്ടല്ലേ? എന്നാൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമായ Amazon വഴി ഒരു ജീവിത പങ്കാളിയെ കിട്ടിയാൽ എങ്ങനെയിരിക്കും? അങ്ങനെ ഒരു കഥയിലേക്കാണ് ഇനി. പ്രിയാൻഷി ശ്രിമാളും രജത് വർമ്മയുമാണ് Amazon വഴി ഒന്നായവര്. Amazon വഴി പൂത്തുലഞ്ഞ പ്രണയമായതുകൊണ്ട് തന്നെ വിവാഹ ആഘോഷങ്ങൾക്കായി ഇരു കൈകളിലും അണിഞ്ഞ മെഹന്തിയിൽ നന്ദി സൂചകമായി ആമസോണിന്റെ ലോഗോ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Amazon തന്നെ അവരുടെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പ്രിയാൻഷിയുടെ മെഹന്തി വീഡിയോ പങ്കുവച്ചു. ആ ദൃശ്യങ്ങൾ കണ്ടുവരാം. അഞ്ജലി ജോൺ ചേരുന്നുണ്ട് തത്സമയം. അഞ്ജലി, എന്തായാലും നല്ല രസമുണ്ടല്ലോ മെഹന്തി വീഡിയോ കാണാൻ വേണ്ടി. ആമസോണിന്റെ സാധാരണ കല്യാണ ദിവസമൊക്കെ ആകുമ്പോൾ ഒരുപക്ഷെ ചെക്കന്റെയും പെണ്ണിന്റെയും പേരെന്താണോ അതിന്റെ ആദ്യ അക്ഷരം, അല്ലെങ്കിൽ ഒരു മണവാളനും മണവാട്ടിയും ഒന്നിച്ചിരിക്കുന്ന ഒരു ദൃശ്യം, അതൊക്കെ ആയിരിക്കും. അങ്ങനെ ഒരു ചിത്രമായിരിക്കും കയ്യിൽ നേരെ വരച്ചിട്ടുണ്ടാവുക. പക്ഷെ ഇത് ആമസോണിന്റെ ആ എ ആണ് നേരെ മെഹന്തിയിലേക്ക് നോക്കിയാൽ കാണാൻ കഴിയുന്നത്. എങ്ങനെയാണ് Amazon വഴിയുള്ള ഇവരുടെ ഒരു പ്രണയ സാഫല്യം? എന്താണ് ആ കഥ?
നമ്മൾ പറയുമ്പോൾ സാധാരണ പറയാറുണ്ടല്ലേ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും ആമസോണിൽ ലഭ്യമാണെന്നുള്ളത്. പക്ഷെ ഇതുപോലെ ജീവിതത്തിലൊരു ട്വിസ്റ്റ് വരുമെന്ന് നമ്മൾ ആരും എന്തായാലും പ്രതീക്ഷിക്കില്ലല്ലേ.
അതെ
ഒരിക്കലും എന്താണ് കല്യാണം കഴിക്കാനുള്ള ഒരു പ്രിയപ്പെട്ട വരനെ ഇതിലൂടെ തെരഞ്ഞെടുക്കാൻ പറ്റുന്നുള്ള കാര്യത്തെ പറ്റി പറഞ്ഞാൽ നമുക്ക് ആരെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? പക്ഷെ അങ്ങനെ ഒരു പോസ്റ്റാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ Amazon പുറത്തുവിട്ടത്. അവരുടെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ പുറത്തുവിട്ടത്. എന്തായാലും ആമസോണിയൻസ് വിവാഹിതരാകുന്നു എന്നായിരുന്നു ആ തലക്കെട്ട്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഞെട്ടലായിരിക്കും, അതെന്താ അങ്ങനെ ഒരു ക്യാപ്ഷൻ എന്നായിരിക്കും. അപ്പൊ ഈ വീഡിയോ പരിശോധിക്കുമ്പോൾ കാണാൻ പറ്റും, ദാ കല്യാണ തലേന്ന് നമ്മുടെ ഈ പറഞ്ഞ വധു കയ്യില് മെഹന്തി അണിഞ്ഞിട്ടുണ്ട്.
അതെ
സാധാരണ മെഹന്തിയുടെ ആ ഭാഗത്ത് വരന്റെ പേരാണ് എഴുതാറൊക്കെ ഉള്ളല്ലേ, പക്ഷെ അതിന് പകരം ദാ നോക്കിക്കേ, ആമസോണിന്റെ എയും ആ ഒരു ചിഹ്നവും നമുക്ക് കാണാൻ പറ്റും. അപ്പോ ഇതിന് പിന്നിലെ ഏറ്റവും വലിയ കാര്യം, ഇവർ രണ്ടുപേരും ആമസോണിൽ തന്നെ വർക്ക് ചെയ്തു വരുന്ന ആളുകളായിരുന്നു, എംപ്ലോയീസ് ആയിരുന്നു. അങ്ങനെ Amazon കാരണമാണ് ഇവർ രണ്ടുപേരും പരസ്പരം കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാവുന്നതും. അപ്പൊ എന്തായാലും Amazon ഇങ്ങനെ ഒരു ഇൻസ്റ്റഗ്രാം പേജിലൂടെ ഈ ഒരു വീഡിയോ പുറത്ത് വിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഈ പറയുന്ന വരൻ അതിന് താഴെ തന്നെ കമന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഈ പറയുന്ന പോലെ Amazon ആണ് എന്നെ ഇങ്ങനെ ഒരു എൻ്റെ വാലന്റൈനെ, ജീവിതത്തിലെ എൻ്റെ വാലന്റൈനെ പരിചയപ്പെടുത്താൻ, എന്നെ കണ്ടുമുട്ടാൻ സഹായിച്ചത് Amazon ആണ്, ജീവിതകാലം മുഴുവൻ ആമസോണോട് കടപ്പെട്ടിരിക്കുന്നു എന്നൊരു കമന്റ് കൂടെ ദാ ഇതിന്റെ താഴെ കണ്ടു. എന്തായാലും പ്രിയാൻഷി ഇതിന്റെ ഒപ്പം തന്നെ കമന്റ് ചെയ്തിട്ടുണ്ട്, thank you so much Amazon എന്നുള്ള വാക്കുകളിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആളുകൾക്കൊക്കെ വളരെയധികം അതിശയമാണ്, ഇതുപോലെ ആമസോണിലൂടെ ദാ ഇതുപോലെ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ കപ്പിൾസിനെയൊക്കെ കണ്ടുമുട്ടാൻ പറ്റുമോ എന്നുള്ളൊരു ആകാംക്ഷയും കൂടെ ഇതിന്റെ താഴെയുള്ള കമന്റുകളൊക്കെ എനിക്ക് കാണാൻ കഴിഞ്ഞു.
അതെ, തീർച്ചയായും. എന്തായാലും വ്യത്യസ്തമായ ഒരു പ്രണയ കഥ. അപ്പൊ ഇതാണ് സംഭവം. രണ്ടുപേരും ഒന്നിച്ചതിന്റെ സംഭവം ഇങ്ങനെയാണ്. അഞ്ജലി അത് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. നല്ല രസകരമായ ക്യൂട്ടായ ഒരു കഥ. ആ മെഹന്തി വീഡിയോ കാണാനും നല്ല രസമുണ്ട്.